നിങ്ങളുടെ ഓർമ്മകൾക്ക് ഒരു സ്പെഷ്യൽ ഫ്രെയിം നൽകും. വിവാഹം, വിവാഹ വാർഷികം, ജന്മദിനത്തിനൊക്കെ കൊടുക്കാൻ പറ്റിയ ഗിഫ്റ്റുകളുടെ വലിയൊരു ശേഖരമാണ് പുലരി ഒരുക്കിയിരിക്കുന്നത്. നിങ്ങളുടെ ഫോട്ടോ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തന്നാൽ ഇതുപോലെ ഫ്രെയിമാക്കി ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരും. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട് ഞങ്ങൾക്ക്. ഇരുന്നൂറിൽ പരം മോഡലുകളാണ് ഞങ്ങൾക്കുള്ളത്. ഓരോന്നിനും ഓരോ വിലയാണ്. പലപ്പോഴും വിലയിൽ മാറ്റം വരും. എന്നാലും ഞങ്ങൾ വില പറയാം. ഫോട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ള വിലയാണ് പറയുന്നത്. നമുക്ക് ഡെലിവറി ചാർജ് വരുന്നുണ്ട്. നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കളക്ഷൻ വരുന്നതാണിത്. ഇത് നമുക്ക് കറണ്ടിൽ കൊടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് മൂന്ന് കളർ വേരിയേഷനിൽ വരുന്നുണ്ട്. രണ്ട് ഫോട്ടോ വയ്ക്കാവുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുമ്പോൾ ഫോട്ടോ ഉൾപ്പെടെ ആയിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഇതിന്റെ റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. ഇതിൽ ഒരു ഫോട്ടോ വയ്ക്കാവുന്നതാണ്. നമുക്ക് കറണ്ടിൽ കൊടുത്ത് ഉപയോഗിക്കാൻ പറ്റും. ഇത് ഞങ്ങൾക്ക് ബാറ്ററിയിലും കൊടുക്കാം, ബാറ്ററിയിലും കറണ്ടിലും കൊടുക്കാം. ഇതൊരു ബെഡ് ലാമ്പായിട്ടും ഉപയോഗിക്കാം. കറണ്ട് പോയാലൊക്കെ എമർജൻസി ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സൈസാണ്. ഇതിന്റെ റേറ്റ് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് വരുന്നത്, ഫോട്ടോ ഉൾപ്പെടെ. ഒരു ഹെർട്ട് ഷേപ്പിൽ വരുന്ന ഇതിന്റെ വില ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. ഇതിലും നമുക്ക് ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത്, കറണ്ടിലും കൊടുക്കാം. ഇതൊരു എമർജൻസി ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതും രണ്ട് ഫോട്ടോ വയ്ക്കാവുന്ന പുതിയൊരു മോഡലാണ് വരുന്നത്. ഇത് സ്വിച്ച് ബട്ടണാണ് വരുന്നത്. ഇത് കറണ്ടിൽ ഉപയോഗിക്കാവുന്നതാണ്, കറണ്ടിൽ കൊടുത്ത് ഉപയോഗിക്കാവുന്ന രണ്ട് ഫോട്ടോ വയ്ക്കാം. ഇതിന്റെ റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി അറുപതാണ് വരുന്നത്, ഫോട്ടോ ഉൾപ്പെടെ. ഇതിന്റെ വില വരുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ്. മൂന്ന് കളർ വേരിയേഷനിൽ വരുന്നുണ്ട്. ഒരു സർപ്രൈസ് ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാൻ നല്ലൊരു ഐറ്റമാണ്. ഇത് നമുക്ക് കറണ്ടിൽ മാത്രം കൊടുക്കാവുന്ന ഐറ്റമാണ്. ഇതിന്റെ നാല് ഫോട്ടോ വയ്ക്കാവുന്നതാണ്. നാല് ഫോട്ടോയും കൂടെ ചേർത്ത് എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതിന്റെ വില വരുമ്പോൾ ആയിരത്തി അറുപത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഇത് നമുക്കൊന്ന് ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. ഇതൊരു ഫ്ലവർ വൈസ് ആയിട്ട് ഉപയോഗിക്കാം. രണ്ട് ഫോട്ടോ വയ്ക്കാം. നമുക്കിത് കറണ്ടിൽ കൊടുക്കാം. വളരെ മനോഹരമായ ഒരു റെഡ് കളറിൽ വരുന്ന ഒരു ഹാർട്ട് ഷേപ്പാണ്. രണ്ട് ഫോട്ടോ വയ്ക്കാം. ഇത് വരുമ്പോൾ ആയിരത്തി മുന്നൂറ് രൂപയാണ് വരുന്നത്. ആയിരത്തി മുന്നൂറാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുമ്പോൾ എഴുന്നൂറ്റി എഴുപതാണ് വരുന്നത്. ഈ ഫോട്ടോ ഫ്രെയിം വരുമ്പോൾ എഴുന്നൂറ്റി എഴുപതാണ് വരുന്നത്.
ഒമ്പതിഞ്ച് നീളവും ഏഴിഞ്ച് വീതി വരുന്ന ഈ ഫോട്ടോ ഫ്രെയിമിൻ്റെ വിലയും എഴുന്നൂറ്റി എഴുപത്തെട്ടാണ്. കറണ്ടിൽ മാത്രം കൊടുക്കാവുന്നതാണ്. പതിനൊന്ന് ഇഞ്ച് വീതിയും പത്തിഞ്ച് പൊക്കവും വരുന്ന ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് തൊള്ളായിരത്തി പതിനൊന്നാണ്. പത്തുക്ക് എട്ട് ഇഞ്ച് വരുന്ന ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് എഴുന്നൂറ് രൂപയാണ് വരുന്നത്. ഒമ്പതിഞ്ച് നീളവും ഏഴിഞ്ച് വീതിയും വരുന്ന ഇതിൻ്റെ വില എഴുന്നൂറ്റി എഴുപത്തഞ്ചാണ് ഫോട്ടോ ഉൾപ്പെടെ. ഒമ്പതിഞ്ച് നീളവും ഏഴിഞ്ച് വീതിയും കിങ് ക്യൂൻ ഫോട്ടോ ഫ്രെയിം, ഇതിൻ്റെ വില വരുമ്പോൾ എഴുന്നൂറ്റി എഴുപതാണ് വരുന്നത്. ഒമ്പതിഞ്ച് നീളവും ഏഴിഞ്ച് വീതിയും വരുന്ന ഇതിൻ്റെ വില എഴുന്നൂറ്റി എഴുപത്തി ആറാണ്. ഒമ്പതിഞ്ച് നീളവും ഏഴിഞ്ച് വീതിയും വരുന്നുണ്ട്. ഇതിൻ്റെ വില എഴുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് വരുന്നത്. പതിമൂന്നിഞ്ച് വീതിയും പതിനൊന്നിഞ്ച് പൊക്കവും വരുന്നുണ്ട് ഇതിൻ്റെ. ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് എഴുന്നൂറ്റി എഴുപതാണ് വരുന്നത്. പതിനൊന്നിഞ്ച് പൊക്കവും എട്ടിഞ്ച് വീതിയും വരുന്നുണ്ട്. ഇതിൻ്റെ വില എഴുന്നൂറ്റി പന്ത്രണ്ടാണ് വരുന്നത്. പതിനൊന്നിഞ്ച് പൊക്കവും ഒമ്പതിഞ്ച് വീതിയും, ഇതിൻ്റെ റേറ്റ് വരുമ്പം തൊള്ളായിരത്തി പന്ത്രണ്ടാണ് വരുന്നത് ഫോട്ടോ ഉൾപ്പെടെ. പതിനൊന്നിഞ്ച് പൊക്കവും ഒമ്പതിഞ്ച് വീതിയും വരുന്നുണ്ട്. ഇതിൻ്റെ വില വരുമ്പം തൊള്ളായിരത്തി പതിമൂന്നാണ്. പതിനൊന്നിഞ്ച് പൊക്കവും ഒമ്പതിഞ്ച് വീതിയും വരുന്നുണ്ട്. ഇതിൻ്റെ വില തൊള്ളായിരത്തി അമ്പത്തി ആറാണ്. ഇത് ഇത് ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് വരും ഫോട്ടോ ഉൾപ്പെടെ. പന്ത്രണ്ട് ഇഞ്ച് പൊക്കം വരുന്നുണ്ട് ഇതിൻ്റെ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പന്ത്രണ്ട് ഇഞ്ച് പൊക്കം വരുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ്.
പന്ത്രണ്ട് ഇഞ്ച് പൊക്കവും ഒമ്പത് ഇഞ്ച് വീതിയും വരുന്നുണ്ട്. തൊള്ളായിരത്തി അമ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പതിനൊന്നിഞ്ച് പൊക്കം വരുന്നുണ്ട്. തൊള്ളായിരത്തി ഇരുപത്തഞ്ച് വരും ഫോട്ടോ ഉൾപ്പെടെ. പതിനൊന്ന് ഇഞ്ച് പൊക്കമാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇത് ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഐറ്റമാണ്. എഴുന്നൂറ്റി മുപ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ടച്ചാണ്. ഇതൊരു മാജിക് മിററാണ്. മിററായിട്ട് ഉപയോഗിക്കാം, ഫോട്ടോ ഫ്രെയിമായിട്ട് ഉപയോഗിക്കാൻ വരും. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇതും മാജിക് മിററായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. പതിനൊന്നിഞ്ച് പൊക്കം വരുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് വരുന്നുണ്ട്. ഇത് ബാറ്ററിയിലും കറണ്ടിലും കൊടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ മറ്റൊരു ലേറ്റസ്റ്റ് കളക്ഷനാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് വരും. പതിമൂന്നിഞ്ച് പൊക്കം വരുന്നുണ്ട്. ഇത് പതിനൊന്നിഞ്ച് പൊക്കം വരുന്നുണ്ട്. മാജിക് മിററായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. എഴുന്നൂറ്റി ഇരുപത്തഞ്ചാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു ത്രീ ഡി എഫക്റ്റ് നമുക്ക് വരുന്നുണ്ട് ഇത്. മറ്റൊരു മാജിക് മിററാണ്. ഇതും എഴുന്നൂറ്റി ഇരുപത്തഞ്ചാണ് വരുന്നത്. സ്ക്വയർ ടൈപ്പിലുള്ള. പതിമൂന്നിഞ്ച് പൊക്കത്തിൽ വരുന്ന മാജിക് മിററാണ്. സ്ക്വയർ ഷേപ്പാണ് വരുന്നത്. ഇത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതൊരു റോയൽ ലുക്കിൽ വരുന്ന മാജിക് മിററാണ്. എ ഫോർ സൈസ് ഫോട്ടോ വരെ വയ്ക്കാവുന്ന ടൈപ്പാണ്. പതിനാല് ഇഞ്ച് പൊക്കം വരുന്നുണ്ട് ഇതിൻ്റെ.
ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ്. ഇതൊരു ലവ് ഷേപ്പ് വരുന്നതാണ്. ഇത് ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ അഞ്ഞൂറ്റി ഇരുപത്തഞ്ചാണ് വരുന്നത്. ഇത് ഫോട്ടോ. ഇതും മറ്റൊരു മിറർ ടൈപ്പാണ് വരുന്നത്. പതിനൊന്ന് ഇഞ്ച് പൊക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഫോട്ടോ വരുമ്പോൾ ഫോട്ടോ ഉൾപ്പെടെ അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഇത് അതിൻ്റെ മറ്റൊരു കളർ ചേഞ്ച് വരുന്ന വേറൊരു മോഡലാണ്. കളർ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇതിൻ്റെ റേറ്റ് അഞ്ഞൂറാണ് വരുന്നത്. ഇതൊരു ഫാസ്റ്റ് മൂവ്മെൻ്റ് ഉള്ള ഐറ്റമാണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്ക് മുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ്. കറണ്ടിൽ മാത്രം കൊടുത്ത് ഉപയോഗിക്കാവുന്ന മാജിക് മിററാണ് ഫോട്ടോ ഫ്രെയിം. ഇത് ബാറ്ററിയിലും കറണ്ടിലും കൊടുക്കാവുന്ന മാജിക് മിററാണ്. ഇതിൻ്റെ കൂടെ ഒരു പെൻ ഹോൾഡറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ ഫോട്ടോ ഉൾപ്പെടെ നാനൂറ്. ഏഴിഞ്ച് മാത്രം പൊക്കമുള്ള ഒരു ചെറിയ മാജിക് മിററാണ്. ഇതിൻ്റെ വില വരുമ്പോൾ അഞ്ഞൂറ് രൂപയാണ്. ഇത് ബാറ്ററിയിലും കറണ്ടിലും കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് വരുന്ന സാധാ ഫ്രെയിമാണ്. ഇത് നാലുക്ക് നാല് വരുന്നുണ്ട്. ഇത് വരുമ്പോഴത്തേക്ക് നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത് ഫോട്ടോ ഉൾപ്പെടെ. ഒമ്പത് ആറ് സൈസ് വരുന്നത്. ഇത് ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ബോക്സ് ടൈപ്പ് വരുന്നുണ്ട്. ആറ് കാർക്ക് ആറ് കാറാണ് വരുന്നത്. ഫോട്ടോ ഉൾപ്പെടെ മുന്നൂറ്റി മുപ്പത് വരും. ഏറ്റവും കൂടുതൽ നമുക്ക് മൂവിങ് ഉള്ള ഐറ്റമാണ് എ ഫോർ സൈസിൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ മുന്നൂറ്റി അറുപത് രൂപയാണ് ഫോട്ടോ ഉൾപ്പെടെ. നമ്മുടെ ഷോപ്പിൽ വരുന്നവർക്ക് അഞ്ച് മിനിറ്റിനകത്ത് തന്നെ നമ്മൾ ഫോട്ടോ ചെയ്ത് കൊടുക്കുന്നതാണ്. പാഴ്സൽ വേണമെന്നുള്ളവർക്ക് അങ്ങനെയും അയച്ചു തരും. കൊറിയർ ചാർജ് സ്പെഷ്യലാവും. കൊറിയർ ചാർജ് ചെയ്യുന്നത് നമ്മൾ വളരെ പൊട്ടാത്ത രീതിയിൽ തെർമോകോൾ ബോക്സിലാണ് കൊറിയർ ചെയ്യുന്നത്. യാതൊരു കാരണവശാലും ഡാമേജ് വരില്ല. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. വിലയിൽ വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും വരുന്നതായിരിക്കില്ല, അടുത്ത പ്രാവശ്യം വരുമ്പോൾ മോഡലും വിലയും മാറാനുള്ള സാധ്യതയുണ്ട്. ഇത് ഇന്നത്തെ പ്രൈസാണ്, നാളെ മറ്റൊന്നായിരിക്കാം. അതുകൊണ്ട് കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക, മെസ്സേജ് അയയ്ക്കുക. Okay, thank you.